എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൊണ്ട് നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കാം. അതിനായി ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഈ വഴുതനങ്ങ ഏത് ടൈപ്പിലുള്ള വഴുതനങ്ങയാണെങ്കിലും നല്ലതാണ്. എനിക്ക് ഇതാണ് ഇപ്പോൾ കിട്ടിയത്, അതുകൊണ്ട് ഞാനിതെടുത്തു. അല്ലാതെ റൗണ്ടിലുള്ള വഴുതനങ്ങയും വേറെ കളറിലൊക്കെയുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, പർപ്പിൾ കളറിലൊക്കെയുള്ള വഴുതനങ്ങയുണ്ട്. അപ്പോൾ ഏത് വഴുതനങ്ങ ആയാലും മതി. ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇത്രയും ചുവന്നുള്ളി, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഇത്രയും ഇഞ്ചി, പിന്നെ പെരിഞ്ചീരകം, പിന്നെ തക്കാളി, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. 1/4 ടീസ്പൂണൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൽ ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തു. ഈ ജാറിൽ നിന്ന് അരച്ച മസാലയെല്ലാം മാറ്റിയിട്ട് ആ തക്കാളിയും കൂടി മുറിച്ചിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് അരച്ചെടുത്തു. എടുത്ത ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. വഴുതനങ്ങ കുറച്ച് വെള്ളത്തിൽ മുറിച്ചിട്ടു. നമ്മൾ അരച്ചു വെച്ച മസാല അതിൽ കുറച്ച് ഈ വഴുതനങ്ങയിൽ ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വയ്ക്കാം. അതുപോലെ കുറച്ച് ഉരുളക്കിഴങ്ങിലും നന്നായിട്ട് പുരട്ടി വയ്ക്കാം. ഇതിൽ അല്പം ഉപ്പും കൂടി ചേർക്കാം. അതുപോലെ ഉരുളക്കിഴങ്ങിലും കുറച്ച് ഉപ്പ് ചേർക്കാം. വഴുതനങ്ങയിലും ആ മസാലയും കുറച്ച് ഉപ്പും കൂടി നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. അതുപോലെ ഉരുളക്കിഴങ്ങിലും ഈ മസാല ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഈ മസാലയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ചൂടായ പാനിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഈ ചൂടായ എണ്ണയിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ തിരിച്ചിട്ടു. അപ്പോൾ ഇത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ ഇത് ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങിടാം. ഉരുളക്കിഴങ്ങിന് കുറച്ച് വേവ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് രണ്ടായിട്ടിട്ടത്. നമുക്ക് കുറച്ച് സമയമാവുന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇത് കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശകല ക്ഷമയോടുകൂടി ഇത് ചെയ്യണം.
നമുക്കിതിൽ അല്പം വെള്ളം ഒഴിക്കാം, കുറച്ച് മതി. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് ഇത്തിരി വേവ് കൂടുതലുണ്ടായതുകൊണ്ടാണ് നമ്മൾ വെള്ളം കൂടി ഒഴിച്ചത്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഈ മസാല ചേർത്തപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. ആദ്യം കാൽ കപ്പ് വെള്ളം ഒഴിച്ചു, പിന്നെ കുറച്ചും കൂടെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ മൊത്തം അര കപ്പ് വെള്ളം ഒഴിച്ചു. ഉരുളക്കിഴങ്ങിന് നല്ല വേവുണ്ട്. അപ്പോൾ എന്നിട്ട് ഇത് അടച്ചു വെച്ചു. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തു. ഇതിനകത്ത് നമ്മൾ ഒഴിച്ച ആ എണ്ണയൊക്കെ ഇതിൽ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൽ അല്പം ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നേരത്തെ അരച്ച മസാലയാണ്. ഉരുളക്കിഴങ്ങിലും വഴുതനങ്ങയിലുമൊക്കെ നമ്മൾ ചേർത്തിട്ട് ബാക്കി വന്നതാണ്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വഴറ്റാം. അപ്പോൾ നേരത്തെ അരച്ച മസാലയിൽ പെരിഞ്ജീരകമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെരിഞ്ജീരകം, കുരുമുളക് പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ഇട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇട്ടത് കൊണ്ട് കുരുമുളക് പൊടിയൊന്നും ചേർത്തില്ല. അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർക്കണം. നമ്മൾ ഈ അരച്ച മസാലയിൽ ഇതെല്ലാം ഇട്ടതുകൊണ്ട് ഞാൻ സവാളയിൽ അതൊന്നും ചേർത്തില്ല. ഇനി അല്പം മസാലയും കൂടെ ചേർക്കാം. ഒരല്പം ചേർത്താൽ മതി. ഇത് ചേർത്തില്ലെങ്കിലും നല്ല സ്വാദാണ്. അപ്പോൾ ഇത് മസാല ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇതിൽ നേരത്തെ അരച്ച് വെച്ച തക്കാളി ചേർക്കാം.
ഇതിൽ ചേർത്ത തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കാം. ഇതിനകത്തിപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്തു. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇപ്പോൾ അരക്കപ്പ് വെള്ളം ചേർത്തു. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അപ്പോൾ ഇതിൽ 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിൽ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർക്കാം. നേരത്തെ വഴറ്റി ഉരുളക്കിഴങ്ങും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇത് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. ഇത് 5 മിനിറ്റിൽ കൂടുതലായി. ഇപ്പം നന്നായിട്ട് തിളച്ച് ഇതിനകത്തുള്ള ആ ഒരു മസാലയെല്ലാം ഉരുളക്കിഴങ്ങിലും വഴുതനങ്ങയിലുമൊക്കെ നന്നായിട്ട് പിടിച്ച് ചാറൊക്കെ നല്ലതായിട്ട് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ ഉപ്പൊന്നും കൂടെ നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പിടാം. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. ഇനി സ്റ്റൗ ഓഫാക്കാം. നമ്മളുടെ രുചികരമായ ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ കറി തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും